ഇന്ന് അമ്മയും അച്ഛനൊക്കെ ശബരിമലയ്ക്ക് പോകാനായിട്ട് മാല ഇടുന്ന ദിവസം കേട്ടോ. അപ്പം ഞങ്ങൾ 5 മണിയാവുമ്പോൾ തന്നെ നേരെ ചമ്രവട്ട അമ്പലത്തിലേക്കാണ് പോയത്. അവിടെ വെച്ചിട്ടായിരുന്നു മാല ഇട്ടത്. ഇപ്പൊ പിന്നെ രാത്രി മുതൽ രാവിലെ പുലർച്ചെയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഭയങ്കര തണുപ്പാണല്ലോ. പിന്നെ ഈ ഒരു ഏരിയയിൽ പ്രത്യേകിച്ചും കുറേ ദൂരം പാടത്തിന്റെ നടുക്കിലൂടെ നടന്നു വന്നിട്ട് പുഴയുടെ വക്കിലാണ് കേട്ടോ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. നല്ല വ്യൂ ആണ് ഇവിടുന്ന് കാണാനായിട്ട്. അങ്ങനെ മാലയിടലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൊഴുത് അവിടെ നിന്ന് തന്നെ ഭക്ഷണവും കഴിച്ചു. കുറച്ചു നേരം അവിടെയൊക്കെ നടന്നതിന് ശേഷം ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് പോന്നു കേട്ടോ. ഇവിടുത്തെ ഈ നെൽപ്പാടൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്തതായിട്ട് പോയത് ഗരുഡങ്കാവിലേക്കായിരുന്നു കേട്ടോ. ഈ അമ്പലത്തിലേക്ക് നടക്കുന്ന ഫ്രണ്ടിലെ ഈ ഒരു ഭാഗത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ ചെന്ന് തൊഴുതു വഴിപാടൊക്കെ കഴിച്ചതിന് ശേഷം അടുത്ത അമ്പലം പിടിച്ചു കേട്ടോ. അടുത്തത് നമ്മൾ പോയത് തൊട്ടടുത്തുള്ള ഹനുമാൻ കാവിലേക്കാണ്. ഇവിടെ മെയിൻ ആയിട്ടുള്ളതാണ് ഈ ഹനുമാന്റെ ലങ്കാദഹനം എന്ന് പറയുന്നത്. അത് നമ്മളെല്ലാവരും ഒരു വഴിപാട് പോലെ അവിടെ ചെയ്യും കേട്ടോ. അങ്ങനെ ലച്ചു കുളത്തിലൊക്കെ ഇരുന്നൊന്ന് കളിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വീണ്ടും അടുത്ത അമ്പലത്തിലേക്കാണ് പോയത്. പിന്നെ നേരെ തൃപ്രങ്ങോട് അമ്പലത്തിലേക്കാണ് പോയത്. ഇവിടെ ഞങ്ങൾ ചെന്നപ്പോൾ അമ്പലത്തിന്റെ എന്തൊക്കെയോ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എങ്കിലും ഞങ്ങൾ കയറി തൊഴുതു. ഈ ഒരു അമ്പലം എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ സ്റ്റോറി ഉണ്ട്, പക്ഷെ എനിക്കൊന്നും കറക്റ്റ് ആയിട്ട് അറിയില്ല. ശിവനാണ് ഇവിടെ മെയിനായിട്ട് പ്രതിഷ്ഠ ഉള്ളത്. ശിവന്റെ അമ്പലമാണിത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുതു, പ്രസാദമൊക്കെ മേടിച്ച്. എനിക്ക് ആ അമ്പലം ഒന്ന് ചുറ്റി കാണാൻ തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ അമ്പലത്തിന് ചുറ്റും നടന്ന് പിന്നെ പണ്ട് അമ്മ പറയായിരുന്നു ഈ കാണുന്ന ഇവിടുത്തെ ഈ കുളത്തിൽ വലിയ ആളെ തിന്നുന്ന ഒരു മീനുണ്ടെന്നുള്ളത്. സത്യമാണെന്നൊന്നും അറിയില്ല കേട്ടോ, വെറുതെ ചിലപ്പോൾ പറയുന്നതായിരിക്കും. പിന്നെ ഇവിടെ തൃശൂലം കഴുകിയ കുളമുണ്ട്, ചോരക്കുളം എന്നാണ് പറയുന്നത് കേട്ടോ ഇതിനെ. ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് തന്നെ ഒരുപാട് പ്രതിഷ്ഠയുണ്ട്. ശിവൻ തന്നെയാണ് കേട്ടോ കൂടുതലും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് വൈരങ്കോട് അമ്പലത്തിലേക്കായിരുന്നു. കറക്റ്റ് ടൈമിൽ എത്തിയത്. അവിടെ അയ്യപ്പൻ വിളക്കായിരുന്നു അന്ന്. അങ്ങനെ ഞങ്ങൾ അയ്യപ്പൻ വിളക്കൊക്കെ തൊഴുതു, അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയപ്പോൾ ഒരുപാട് കടകളുണ്ടായിരുന്നു. കമ്മലിന്റെ കട കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തായാലും നോക്കുമല്ലോ. അങ്ങനെ ഒന്ന് രണ്ട് കമ്മലും മേടിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ചന്ദനക്കാവിലോട്ടാണ് പോയത്. ചന്ദനക്കാവിന്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ല. എനിക്ക് ഈ അമ്പലത്തിനോട് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ്. എനിക്കെന്നാവില്ല, ഇവിടെ വന്നിട്ടുള്ള ഒട്ടുമിക്ക പേർക്കും ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെടാതിരിക്കില്ല. ഒരു കാവിന്റെ ഫീൽ ആയിരുന്നു അത്. ഒരു കാടിന്റെ ഉള്ളിലൂടെ ഇവിടെ തന്നെ 3-4 അമ്പലം ഉണ്ടെന്ന് തോന്നുന്നു കറക്റ്റ്. ഇവിടെ മെയിൻ ആയിട്ടും ഗർഭിണികളാണ് കേട്ടോ വരാറ്. അവർ 7-ാം മാസത്തില് അമ്പലങ്ങളിലൊക്കെ പോയില്ലേ. ഞാനിവിടെ ഇതേപോലെ ചേച്ചിയുടെ കൂടെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചേച്ചി പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമിൽ 7-ാം മാസം, അതേപോലെ തന്നെ കുട്ടി ഉണ്ടായതിന് ശേഷമൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് ശരിക്കും എനിക്കൊരു ബിസി ഷെഡ്യൂൾ ആയിരുന്നു. കാരണം എനിക്ക് ഈ അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം കേരളോത്സവത്തിൽ എനിക്ക് മോണാക്റ്റും പോയം റെസിറ്റേഷനും ഉണ്ടായിരുന്നു. അപ്പൊ നേരെ ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം പ്രോഗ്രാമിന് വന്നു. പിറ്റേ ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ തിരുവാതിര ഉള്ളതുകൊണ്ട് തലേ ദിവസം തന്നെ ഞങ്ങൾക്ക് പോകേണ്ടതുണ്ടായിരുന്നു. അപ്പൊ വൈകിട്ട് 5 മണിക്ക് പോവാന്നാണ് വിചാരിച്ചത്. പക്ഷെ മോണാക്ട് നേരം വൈകിയോണ്ട് കുറച്ച് വൈകി. അങ്ങനെ മോണാക്ട് കഴിഞ്ഞതിന് ശേഷം നേരെ ഞങ്ങൾ പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് ഗുരുവായൂർക്ക് വിട്ടു.
പോവാനായിട്ട്.
ഗുരുവായൂരെത്തി ഏകാദശിയുടെ ടൈം ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കും അതേപോലെ തന്നെ ഒരുപാട് കടകളും എക്സിബിഷനും ഒക്കെ ഉണ്ടായിരുന്നു. ശേഷം ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നു.
അവിടെ
അപ്പൊ റൂമിൽ പോയി ബാഗൊക്കെ വെച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. കാരണം ഉച്ചയ്ക്ക് പോലും ഒന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ എല്ലാവരും കൂടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം എവിടെ പോകണം എന്നുള്ളൊരു പ്ലാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് എന്തായാലും എക്സിബിഷന് പോവാം, ഫിലിമിനൊന്നും പോണ്ട. നേരെ എക്സിബിഷന് പോയി. യന്ത്രോഞ്ഞാലിൽ കയറാനുള്ള പരിപാടിയായിരുന്നു. പിന്നെ ഒന്നും പറയണ്ട, പൈസ ഒക്കെ കൊടുത്ത് യന്ത്രോഞ്ഞാലിൽ കയറി.
വെറുതെ എന്റെ പൈസ കൊടുത്തിട്ട് ഞാൻ എന്തിലോ പോയി ചാടിയ പോലെയായിരുന്നു എന്റെ അവസ്ഥ. ആദ്യം ചിരിച്ചു കളിച്ച് പോയ ഞാൻ കരഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങി വന്നത്. അങ്ങനെ എല്ലാവരുടെയും കളിയാക്കലും കാര്യങ്ങളൊക്കെ, എത്ര കളിയാക്കൽ കിട്ടി കഴിഞ്ഞാലും ഞാൻ പഠിക്കില്ല എന്നുള്ളത് വേറെ കാര്യം. പിന്നെ ചേച്ചി ഉള്ളതുകൊണ്ട് ഒരു ധൈര്യം. അങ്ങനെ ഞങ്ങൾ എക്സിബിഷനൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലെ ഷോപ്പുകളായ ഷോപ്പുകൾ മൊത്തം കയറി ഇറങ്ങി. ഈ ഒരു ഷോപ്പ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന്റെ മാത്രമായിട്ടുള്ളത്. ഈ ഒരു ഷോപ്പിൽ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ കയറി ഒരു 2 മണിക്കൂർ അവിടെ ഇരുന്ന് എല്ലാ സാധനങ്ങളും അരിച്ചു പറക്കി അരിച്ചു പറക്കി ആവശ്യമുള്ളതൊക്കെ മേടിച്ച് ഞങ്ങൾ പിന്നെയും കടകളായ കടകൾ മൊത്തം കയറി ഇറങ്ങി നടന്ന് നടന്ന് വയ്യാതെയായി. ലാസ്റ്റ് വീണ്ടും റൂമിലേക്ക് പോയി ഒരൊറ്റ കിടത്തം. പിറ്റേ ദിവസം രാവിലെ എണീച്ചിട്ട് വാഗച്ചാർത്ത് കാണാനുണ്ടായിരുന്നേ.